V J film ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ വിനോദ് സാറും അതുപോലെ തന്നെ ക്ലാസ് ടീച്ചർ എന്ന് പറയാൻ പറ്റുന്ന രീതിയിലാണ് അരുൺ ഓമന സാർ, അരുൺ സാറും സെലക്ട് ചെയ്യുന്ന രണ്ട് സ്ക്രിപ്റ്റുകൾ ഞങ്ങൾ പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ട് പറവൂര്, രണ്ട് ഷോർട്ട് ഫിലിം ഞങ്ങൾ സൈഡിൽ നിന്നുള്ള എല്ലാ സഹകരണത്തോടു കൂടി നിർമ്മിക്കാൻ വേണ്ടിയുള്ള സഹായമുണ്ടാകുമെന്ന് ഇവിടുന്ന് ഞാൻ ഒരു ഓഫർ കൊടുത്തിരുന്നവർക്ക്. നമസ്കാരം, ഞാനിപ്പോൾ സംസാരിക്കുന്നത് വി ജെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് എറണാകുളത്ത് നിന്നാണ്. ഞാനൊരു സിനിമ ചെയ്തതിന് ശേഷമാണ് ഇവിടെ എത്തുന്നത്. ഒരു സിനിമ തിരക്കഥ എഴുതി പ്രൊഡ്യൂസ് ചെയ്ത് അഭിനയിച്ചതിന് ശേഷമാണ് ഇവിടെ എത്തുന്നത്. അപ്പോൾ ഞാൻ എന്നെ പരസ്യം ആകർഷിച്ചത് പത്ത് സംവിധായകന്മാരുമായിട്ടുള്ള ഇൻട്രാക്ഷനുള്ള ക്ലാസ്സാണ് അവിടെ. അപ്പോൾ പത്ത് സംവിധായകന്മാർ വരുമ്പോൾ പത്ത് സംവിധായകന്മാരോട് സംവദിക്കാം, അവർ ചെയ്യുന്ന പടങ്ങളിലൊക്കെ അഭിനയിക്കാം എന്നൊരു പ്രതീക്ഷയോടാണ് ഇവിടെ എത്തിച്ചേർന്നത്. പക്ഷേ ഇവിടെ എത്തിച്ചേർന്നപ്പോൾ ഞാൻ ആദ്യം ആക്ച്വലി ഭയപ്പെട്ടിരുന്നു. നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് സിനിമ പഠിക്കാൻ വരുന്നത് ഇവിടെ വേറെ എൻ്റെ കുട്ടികളുണ്ട് ഇവിടെ എന്നുള്ളത്. താഴെ നോക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇരുപത് വയസ്സ് ഇരുപത്തൊന്ന് വയസ്സിലെ കുട്ടികൾ നിരന്ന് നിൽക്കുക. മേലെക്കാരൻ പേടിച്ചുകൊണ്ടാണ് ഫസ്റ്റ് ഡേ കയറി വന്നത്. മേലെ വന്ന് നോക്കുമ്പോൾ അമ്പതും അമ്പത്താറും അറുപതും വയസ്സുള്ള ആൾ എന്നേക്കാളും മുന്നേ അവിടെ സ്ഥിരം സീറ്റ് ഉറപ്പിച്ച് വെച്ചിരിക്കുന്ന കാണുന്നത്. അപ്പോൾ ഞാൻ എന്താ പറയുന്നത്, വയസ്സൊന്നൊരു പ്രശ്നമല്ല. ഇവിടെ സിനിമ ചെയ്യാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ എറണാകുളത്ത് ഏറ്റവും നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് വിജയ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മാത്രമേ ഞാൻ വന്നിട്ടുള്ളൂ. ഇവിടെ നിന്ന് എനിക്ക് വേണ്ടതൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പത്ത് സംവിധായകന്മാരെ പരിചയപ്പെടുത്തുക എന്നതിലുപരി ഇവർക്കൊരു ടീച്ചിങ് പാനലുണ്ട്. ഒരു സ്ഥിരമായിട്ട് ക്ലാസ് എടുക്കാൻ പറ്റിയ സ്ക്രിപ്റ്റ് ടു സ്ക്രീനും സ്ക്രീൻ ടു പ്രൊഡക്ഷനും ഒക്കെ ആക്കാൻ പറ്റിയ എല്ലാ മാർക്കറ്റിംഗ് തുടക്കം മുതൽ എങ്ങനെ സിനിമ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആഗ്രഹം മുതൽ സിനിമ സെൻസർ കഴിഞ്ഞ് മാർക്കറ്റിംഗ് ചെയ്യുന്നത് വരെ പഠിപ്പിക്കാനുള്ള സ്ഥിരം പാനൽസ് ഒരുപാട് അധ്യാപകന്മാരുണ്ട് ഇവിടെ. പിന്നെ ട്രെയിനിങ്ങിനുള്ള ഒരു ട്രെയിനിങ്ങും അതുപോലെ തന്നെ പ്രാക്ടിക്കൽ ക്ലാസ് എടുക്കാനുള്ള വലിയൊരു സ്പേസ്. ഞാനിവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഞങ്ങൾ ഞാൻ പുറത്തൊക്കെ ഒരുപാട് ട്രാവൽ ചെയ്തതാണ്. ഇപ്പം ഇപ്പം കേരളത്തിന് പുറത്തുള്ള പല ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പോലെ ഒരു റൂമും ഒരു ഹാളും ബാക്കി പുറത്ത് കൊണ്ടുപോയിട്ട് ഷൂട്ട് ചെയ്ത് എന്തെങ്കിലും ചെയ്യുന്നുള്ള വിശ്വാസം ഇവിടെ വന്നത്. ഇവിടെ നോക്കുമ്പോൾ അങ്ങനെയല്ല. ഇവിടെ ഒരു ഹാളിൽ തിരക്കഥ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, മറ്റൊരു സ്ഥലത്ത് ഫിലിം എങ്ങനെ പുതിയ പിച്ച് ചെയ്യാം, അപ്പുറത്ത് ആക്ടിങ് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വർണ്ണശബളമായൊരു സംഭവബഹുലമായ ക്ലാസ് ആയിരുന്നു എനിക്ക് പത്ത് ദിവസം കിട്ടിയത്. നിങ്ങൾ സിനിമ, അത് കഥയോ തിരക്കഥയോ അല്ലെങ്കിൽ സംവിധാനമോ ആക്ടിങ്ങോ പ്രൊഡ്യൂസോ എന്ത് തന്നെ ആവട്ടെ, നിങ്ങൾ സിനിമ ചെയ്യാൻ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ എറണാകുളത്ത് വി ജെ ഫിലിംസിലെത്തിക്കോളൂ. നല്ല ട്രെയിനിങ് ആണ് ഇവിടെ. തുടർച്ചയായിട്ട് ക്ലാസ്സുകളുണ്ട്, എപ്പോഴും ക്ലാസ്സുണ്ട്. ഇപ്പം ഞാനിവിടെ വന്ന ഒരു പത്ത് പേര് ക്ലാസ്സിന് ഞങ്ങൾ ഞാൻ കണ്ടു, എല്ലാവരും നല്ല കഥ എഴുതുന്ന ആൾക്കാരാണ്. പിന്നെ ഇവിടുത്തെ സാറുമാർ ഇവിടുന്ന് വിട്ടുപോയി കഴിഞ്ഞാലും സ്ക്രിപ്റ്റ് കൊണ്ടുവരാനും തിരുത്താനും അതുപോലെ തന്നെ അഭിനയമോഹികൾ പിന്നെ ഇവിടെ നിരന്തരമായി കോൺടാക്റ്റിന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നൊരു സാർ പ്ലേസ്മെൻറ്റ് ബ്രൗച്ചർ പോലെയാണ് V J film institute students കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ, കോഴ്സ് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ട്രീറ്റ് ചെയ്യുന്നത്. ഒരു വേറൊരു ഗുണം കൂടി ഇൻസ്റ്റിറ്റ്യൂട്ട് എന്താ വെച്ചാൽ പഠിച്ച് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞേക്കുക എന്നുള്ളതല്ല, ഞങ്ങൾ എഴുതുന്ന എല്ലാ സ്ക്രിപ്റ്റും ഫ്യൂച്ചറിൽ ഇവിടുന്ന് ഇവരെ സെലക്ട് ചെയ്യാനും അതിനെ ഓഡിറ്റ് ചെയ്യാനും അതിനെ വ്യക്തമായ രീതിയിൽ ഗൈഡൻസ് ചെയ്യാനും തയ്യാറാണ്. പിന്നെ എപ്പോഴും സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെയുള്ള ഏത് ഡയറക്ടർമാരെ കോൺടാക്ട് ചെയ്യാനുള്ള എല്ലാ സുവിധകളും ഇവരിവിടെ ഒരുക്കി തന്നിട്ടുണ്ട് വി ജെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്. വി ജെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരുപാട് നന്ദി. പിന്നെ എല്ലാവർക്കും ഈ കോഴ്സ് സെലക്ട് ചെയ്യാൻ വന്നവരെ ഇവർ ഓഫർ ചെയ്യുന്ന ഏത് കോഴ്സുകൾ, അത് ത്രീ ഡേയ്സ് കോഴ്സായാലും റെഗുലർ കോഴ്സുകളായാലും. പിന്നെ ഒരു ഇൻസ്റ്റി- ഒരു കാര്യം കൂടി ഞാൻ പറയുന്നത്, ഒരു ഇവിടെ ഞാൻ ചേരാൻ വന്നപ്പോൾ ഫീ അടക്കാൻ നോക്കുമ്പോഴൊരു ഒരു ഒരു യങ് ബോയ് റിസപ്ഷനിസ്റ്റോട് പറയാണ്, അച്ഛന് ശമ്പളം കിട്ടിയില്ല, ശമ്പളം കിട്ടി ഇവിടെ ഫീസ് കൊണ്ട് വന്ന് തരുന്നത്. വളരെ സീരിയസ് ആണ് ആ ഫാദർ കൂടി. കാരണം എ, മോനെ സിനിമ പഠിപ്പിക്കാൻ വേണ്ടി നമ്മൾ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കാൻ നമുക്ക് മക്കളെ അയച്ച പോലെ നേഴ്സിങ്ങിന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പെൺകുട്ടികളെ അയച്ചതുപോലെ ആ പാരൻറ്റ് വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കുന്നത്, ശമ്പളം കിട്ടിയിട്ട് എൻ്റെ മോനെ സ്ക്രിപ്റ്റ് എഴുതാൻ വേണ്ടി പറഞ്ഞയച്ചിരിക്കുന്നത്. അതുകൊണ്ട് തമാശയെ കണക്കാക്കണ്ട. മ്യൂസിക് പഠിക്കും പോലെ ചിത്രരചന പഠിക്കും പോലെ അഭിനയവും തിരക്കഥയൊക്കെ ഒരു ഒരു പഠന വിധേയമാക്കേണ്ട ക്ലാസ്സാണ്. വി ജെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് എല്ലാവരും പോയി ചേർന്നു. ഇനി അടുത്ത കോഴ്സുകളുണ്ടെങ്കിൽ. നന്ദി.